ജനാധിപത്യത്തിൻ്റെ വിളംബരമായ തിരഞ്ഞെടുപ്പ് മാസങ്ങൾ മാത്രം അകലെയാകുമ്പോൾ ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്ന, ജനാധിപത്യ സംവിധാനങ്ങളുടെ അസ്തിത്വത്തിന് ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് നമ്മളെത്തുന്നത്. ഇത് പലതവണ ആവർത്തിച്ച് ചർച്ച ചെയ്യപ്പെട്ടതാണ്, സംസാരിച്ചതാണ്. എങ്കിൽ പോലും വീണ്ടും അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെത്തുകയാണ്. അതിലൊന്ന് ലോകായുക്തയാണ്, അല്ലെങ്കിൽ നിരായുധീകരിക്കപ്പെട്ട ലോകായുക്തയാണ്. രണ്ട്, സിദ്ധാർത്ഥൻ്റെ മരണമാണ്. ഇത് രണ്ടും കേരളം എന്ന സമൂഹത്തിൻ്റെ സാംസ്കാരിക ഔന്നത്യത്തെയാണ് ചോദ്യം ചെയ്തത്. പലപ്പോഴും ഒരു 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 രാഷ്ട്രീയ നിരീക്ഷകൻ, നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞതുപോലെ രാജൻ സംഭവം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിച്ചൊരു സംഭവമാണ്. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസ്സായ ഒരു ഘട്ടം. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ കടക്കേണ്ടത്. അന്ന് തെരുവിലേക്കിറങ്ങിയ പൊതുസമൂഹം, അന്ന് പ്രതികരിച്ച പൊതുസമൂഹം, അന്ന് ജാഗ്രത കാണിച്ച സാംസ്കാരിക സാമൂഹിക സാംസ്കാരിക സാഹിത്യ ലോകം, അല്ലെങ്കിൽ ആ സാംസ്കാരിക സാഹിത്യ സമൂഹം, അടിയന്തരാവസ്ഥയുടെ ഭീതി, അടിയന്തരാവസ്ഥ എന്ന വാളിന് കീഴിൽ നിൽക്കുന്ന ഘട്ടത്തിൽ, കോൺഗ്രസ് അതിൻ്റെ ജീർണതയുടെ പരകോടിയിലെത്തിയൊരു ഘട്ടത്തിൽ, ഭീതിയുടെ മുൾമുന്നിൽ ജനം നിൽക്കുന്നൊരു ഘട്ടത്തിൽ പൗരസമൂഹം പ്രതികരിച്ചത്, പൗരസമൂഹത്തിൻ്റെ പ്രതികരണം, സാഹിത്യ സാംസ്കാരിക ലോകത്തിൻ്റെ പ്രതികരണം, അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതിനെക്കുറിച്ചാണ് ആ രാഷ്ട്രീയ നിരീക്ഷകൻ, എൻ്റെ പേര് ഞാൻ ഓർമ്മിക്കുന്നില്ല, പറഞ്ഞത്. അത്തരമൊരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അതിലൊന്നാമത്തെ കാര്യം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, 1900 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സംഭവിച്ച തിരിച്ചടി കേരളത്തിൽ അവർക്ക് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച ആരംഭിക്കേണ്ടത്. അതിനുള്ള കാരണങ്ങളിലേക്കും അത് സൃഷ്ടിച്ച പ്രകമ്പനങ്ങളിലേക്കുമെല്ലാം നമുക്ക് കടന്നു ചെല്ലാൻ ഇപ്പോൾ കഴിയില്ല. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, കേരളം പോലൊരു ജനാധിപത്യ സമൂഹത്തിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അത് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഓരോ തെരഞ്ഞെടുപ്പുകളെയും കേരളം അഭിമുഖീകരിക്കുന്ന രീതി.
അതുകൊണ്ട് തന്നെയാണ് ഒരു രാജ്യമെമ്പാടും ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് എത്രമാത്രം ജനാധിപത്യ വിരുദ്ധമാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതിലൂടെ കോൺഗ്രസ് പ്രസ്ഥാനത്തോടുള്ള എതിർപ്പാണോ താല്പര്യമാണോ കേരളത്തിലെ പ്രബുദ്ധരായ സമൂഹം അറിയിച്ചത്? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് എത്രയോ കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാരായി മാറിയത് എന്തുകൊണ്ടാണ്? ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്രബുദ്ധരായ ഒരു ജനക്കൂട്ടം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ വൈരുദ്ധ്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഓരോ വിഷയത്തെയും ആഴത്തിൽ അപഗ്രഥിച്ചുകൊണ്ട് തീരുമാനം എടുക്കുന്ന സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധിയോട് താല്പര്യമുള്ളവരും ഇന്ദിരാഗാന്ധി താല്പര്യമില്ലാത്തവരുമായി ഈ ഒരു ജനസമൂഹം ഇവിടെ നിലനിന്നിരുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ആ ഒരു ഘട്ടത്തിലും കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഒരു ജനാധിപത്യ സംവിധാനം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. പലപ്പോഴും ഒരു പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളോ അല്ലെങ്കിൽ RSS പോലെയുള്ള സംഘടനകളോ തമ്മിലുള്ള വ്യത്യാസമായിട്ട് നമ്മൾ പറയാൻ കഴിയുന്നത്, ഹിന്ദു സമൂഹത്തിനുള്ളിൽ തന്നെ RSSനോട് എതിർപ്പ് വരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കാര്യത്തിൽ അത് സംഭവിക്കുന്നില്ല. ഇനി സംഭവിച്ചാൽ തന്നെ ആ സംഭവിക്കുന്ന ആളുകൾക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ സംവിധാനമാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തിലുള്ളത്. തർക്കങ്ങളും ബഹളങ്ങളും പടലപ്പിണക്കങ്ങളും കാഴ്ചക്കാർക്ക് പോലും അറപ്പുണ്ടാക്കുന്ന വിധം അധികാരത്തോട് പറ്റി നിൽക്കാനുള്ള നാലാംകിട രാഷ്ട്രീയങ്ങളും രാഷ്ട്രീയ കളികളൊക്കെ കാണുമ്പോഴും എതിർക്കാനും പ്രതിഷേധിക്കാനുമുള്ള ഒരു ഇടം, കോൺഗ്രസിനെ ഇഷ്ടമില്ലാത്തവർക്കും കോൺഗ്രസിനെ വിമർശിക്കുന്നവർക്കും നിൽക്കാനുള്ളൊരിടം, അത്തരമൊരു ഇടം കോൺഗ്രസ് എന്നുള്ള ഒരു സംവിധാനത്തിൽ ഉണ്ടായിരുന്നു എന്നിടത്ത് തന്നെയാണ് കോൺഗ്രസിൻ്റെ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും കോൺഗ്രസിന് ഏറ്റവും ശക്തമായ ഒരു സംവിധാനമുള്ള ഒരു സംസ്ഥാനമായിട്ട് കേരളം നിലനിൽക്കുന്നത്. അപൂർവം ചില സംസ്ഥാനങ്ങളൊന്നായിട്ട് പൂർണ്ണമായും ലീഗിൻ്റെ നിയന്ത്രണത്തിലേക്ക് പോയി കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റേതായ പ്രത്യാഘാതങ്ങൾ കോൺഗ്രസ് ഉണ്ട് എന്നിരിക്കുമ്പോഴും നമുക്കിപ്പോൾ കെ സുധാകരൻ്റെ കാര്യത്തിൽ തന്നെ നമുക്കറിയാം, പലപ്പോഴും ഇന്നുള്ള ഏത് കോൺഗ്രസ് നേതാവിനേക്കാളും തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടെങ്കിലും കുറഞ്ഞ പക്ഷം ജനങ്ങളോടല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടെങ്കിലും നല്ലൊരു കൂറുള്ള ഒരു നേതാവ് എന്ന് പറയാൻ കഴിയുന്ന ഒരാൾ കെ സുധാകരൻ തന്നെയാണ്. ശശി തരൂരിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ പോലും, എന്നാൽ RSSനോടുള്ള ചായ്വുണ്ട് എന്ന് വരുത്തി തീർത്ത് കെ സുധാകരനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് രമേശ് ചെന്നിത്തലയും VD സതീഷിനെയും KC വേണുഗോപാലിനെ പോലെയുള്ള നാലാംകിടക്കാർക്ക് വേണ്ടിയാണെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത് തന്നെ തെളിയിക്കുന്നത് മുസ്ലിം ലീഗ് കോൺഗ്രസിൽ ചെലുത്തുന്ന സ്വാധീനവുമാണ്. മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ഉള്ള അവിശുദ്ധ ബന്ധവുമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശക്തമായൊരു ജനാധിപത്യ സംവിധാനം കോൺഗ്രസിൽ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. എന്താണ് കോൺഗ്രസിൽ നടക്കുന്നത് എന്നുള്ളത് പൊതുജനത്തിന് അറിയാൻ കഴിയുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കോൺഗ്രസിന് നിലനിൽക്കാൻ കഴിയുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട അപജയം എന്ന് പറയുന്നത് ഇതാണ്, ഒരു സുതാര്യതയില്ലാത്തൊരു സംവിധാനം. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളാരും അറിയരുത്, നിങ്ങൾ കേൾക്കേണ്ടതില്ല, അത് ഞങ്ങൾ തീരുമാനിച്ചു എന്നുള്ളൊരു പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. ഏത് സ്ഥാപനത്തിനെയും ഒരു ഓഡിറ്റൊക്കെ പൊതുജനങ്ങൾക്ക് നോക്കാൻ കഴിയും എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ നികുതി വരുമാനം അറിയണമെന്ന് പറയുന്നത് പോലെ ഒരു പൊതു സംവിധാനം, ആ പൊതു സംവിധാനത്തിൽ നിന്നാണ് ജനങ്ങൾ ഭരണാധികാരികളെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾക്ക് കേരളം ഭരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിമാരുമൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പൊതുജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തേണ്ടതില്ല എന്നുള്ള നയം, ആ നയം തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് സിദ്ധാർത്ഥിനെ പോലെ സൃഷ്ടിക്കപ്പെടുന്നത്, ലോകായുക്ത സൃഷ്ടിക്കപ്പെടുന്നത്, നിരായുധീകരിക്കപ്പെട്ട ലോകായുക്ത. എത്രമാത്രം കമ്മ്യൂണിസ്റ്റ് വൽക്കരണം കേരളത്തിൽ ആഴത്തിൽ ആണ്ടുപോയിരിക്കുന്നതിൻ്റെ ഒരു തെളിവാണിത്. കേരളത്തിലെ സാംസ്കാരിക സാമൂഹ്യ മേഖലയെക്കുറിച്ച് നമുക്കറിയാം. കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ, സാംസ്കാരിക സാഹിത്യ സംഘടനയിലുള്ള ആളുകൾ, ചലച്ചിത്ര സംഘടനയിലുള്ള ആളുകൾ, ഒരു 85% സാഹിത്യകാരന്മാർ, അധ്യാപക സംഘടനയിൽപ്പെട്ടവർ, ഒരു വലിയൊരു ഒരു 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 യൂണിറ്റ്, ഒരു വലിയൊരു ഒരു ഒരു സംഘമായി നിന്നുകൊണ്ട് അധികാരത്തിൻ്റെ അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി വിലപിക്കുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി കൂട്ടം കൂടുന്നൊരു കൂട്ടം ആളുകൾ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും ആദർശമില്ലാതെ അത്തരമൊരു ഒരു സംവിധാനത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഭരണം നിയന്ത്രിക്കുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്നത് ലോകത്തെമ്പാടുമുള്ളതാണ്. അതുകൊണ്ടാണ് കാസ്ട്രോ അടക്കമുള്ള ഏകാധിപതികളെ ആരാധിക്കുന്നൊരു മാനസികാവസ്ഥയിലേക്ക്, അവരെ അതിമാനുഷികരായി കാണുന്ന മാനസികാവസ്ഥയിലേക്ക് ഒരു സമൂഹം എത്തുന്നത്. തന്നിലേക്ക് മാത്രം അധികാരം കേന്ദ്രീകരിക്കുന്ന ഒരു സംവിധാനത്തിൽ പൗരുഷം ദർശിക്കുന്നത്, അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ ഭരിക്കുന്നു എന്നിടത്താണ് ഈ പ്രശ്നം വന്നത്. നമ്മൾ ഒരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇടതുപക്ഷം എന്ന് പറയുന്നതിനെക്കുറിച്ച്, അതിനെ നവീകരിക്കേണ്ടതിനെക്കുറിച്ചും അതിനെ കമ്മ്യൂണിസം രക്ഷിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അത്തരമൊരു ചർച്ചയിലേക്ക് തന്നെ നമ്മളിവിടെ കടക്കും. ഇവിടെ സംഭവിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, കേരളത്തിൻ്റെ ജനാധിപത്യ സംവിധാനമാണ്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, സൂര്യനെ ഭൂമിയാണ് ചുറ്റുന്നത് എന്ന് തെളിയിക്കാൻ ശ്രമിച്ചൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ആ സത്യം തെളിയിക്കുന്നതിലൂടെ ഒരു പറ്റം ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ മനുഷ്യസ്നേഹികളെ നമുക്ക് അവർ വിളിക്കാം, അവർ അതിജീവിച്ചത് ഭയത്തെയാണ്, വിശ്വാസത്തെയാണ്, ഭരണകൂടത്തെയാണ്. ഇത് മൂന്നും ചേർന്ന് സമൂഹത്തിൽ സൃഷ്ടിച്ച അന്ധകാരത്തെയാണ്. ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്, ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്.
അപ്പോൾ ആ ഒരു വലിയ പോരാട്ടം അതൊരു സാംസ്കാരിക വിപ്ലവമായി മാറിയതിനെക്കുറിച്ചും നവോത്ഥാനമായി യൂറോപ്പിനെ ഏറ്റവും പുരോഗമനപരമായി ചിന്തിക്കുന്ന, വർണ്ണവെറി ഒഴിച്ചു നിർത്തിയാൽ ഏറ്റവും പുരോഗമനപരമായി ചിന്തിക്കുന്ന സമൂഹമായി, വർണ്ണവെറിയെ നിസ്സാരമായി കണ്ടതല്ല, പക്ഷെ ഒരു വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു സമൂഹമായിട്ട് യൂറോപ്പിനെ മാറ്റിയതിന് പിന്നിൽ ഈ ഒരു ധീരതയുണ്ട്, ഈ ഒരു വിലക്കുകളെ അതിലംഘിക്കാനുള്ളൊരു മനസ്സുണ്ട്. അവിടെ നമ്മൾ തിരിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ അതിർവരമ്പുകളെ ലംഘിക്കാൻ ശേഷിയുള്ള ഒരു പൗരസമൂഹം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ആ പൗരസമൂഹം തന്നെയാണ് ഇന്നും യൂറോപ്പിൻ്റെ ശക്തി എന്ന് പറയുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട, സ്ത്രീകളുടെ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പൂർണ്ണമായും സ്ത്രീകൾക്ക് അധികാരം നൽകുന്ന നിയമങ്ങൾ യൂറോപ്പിൽ ഇന്നും ഈ നിമിഷവും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്ത്രീകളുടെ, കറുത്ത വർഗ്ഗക്കാരൻ്റെ, ദളിതൻ്റെ, എത്ര പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ സമരം അവർ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത്തരം പോരാട്ടങ്ങൾ വളരെ ശക്തമായി നടത്തിയതിൻ്റെ പേരിൽ മുൻനിരയിലേക്ക് എത്തിയ കേരളം എന്ന സംസ്ഥാനം കഴിഞ്ഞ രണ്ടോ മൂന്നോ പതിറ്റാണ്ടായി പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ക്ഷയമാണ്. പൂർണ്ണമായും മുസ്ലിം ലീഗിൻ്റെ വരുതിയിലേക്ക് വരുന്ന ഒരു കോൺഗ്രസ്, ആ കോൺഗ്രസ് RSSനും തീവ്ര നിലപാടുകളുള്ള ക്രിസ്ത്യാനികളെയും ഇവിടെ നിർമ്മിക്കുകയാണ്. ഹൈന്ദവ ദേശീയത രൂപപ്പെടാൻ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുകയാണ്. അതിനനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, EK നായനാരുടെ നേതൃത്വത്തിലുള്ളൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവിടെ വരികയും വലിയൊരു കണ്ണൂർ ലോബി അവിടെ വരികയാണ്. അക്രമത്തിലൂടെ എതിരാളിയെ നിശബ്ദരാക്കുന്നതിലൂടെ ആനന്ദം കണ്ടെത്തുന്ന EK നായനെ പോലെയുള്ള ക്രിമിനലുകൾക്ക് കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂപടത്തിൽ സ്ഥാനം വരും. ഇത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. അവിടെ നിന്ന് തുടങ്ങി ഏകദേശം 3 പതിറ്റാണ്ടായി തുടങ്ങുന്ന ഒരു അപജയം, ആ സാംസ്കാരിക അപജയം, അത് DPPയിലൂടെ, സർവകലാശാലകളിലെ നിയമനങ്ങളിലൂടെ, പോലീസിലെ നിയമനങ്ങളിലൂടെ, മാധ്യമ പോലീസ് മേഖലയിലെ അല്ലെങ്കിൽ സാഹിത്യ സാംസ്കാരിക മാധ്യമ മേഖലയിലെ നട്ടലില്ലാത്ത നട്ടലില്ലാത്തവരെ നിയമിച്ചുകൊണ്ടുള്ളൊരു സംവിധാനം അവർ രൂപപ്പെടുത്തുകയാണ്. ആ സംവിധാനത്തിൻ്റെ സൃഷ്ടിയാണ് സിദ്ധാർത്ഥും നവൽനിയുടെ മരണമറിയാത്ത അത്തരമൊരു സമൂഹം. തട്ടമിടാത്തവർ, അഴിഞ്ഞാട്ടക്കാരാണെന്ന് പറയുന്നവർക്ക് മതപുരോഹിതരെ തുടരാൻ കഴിയുന്ന സമൂഹം അവിടെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അവിടെയാണ് സിദ്ധാർത്ഥ് എന്ന വ്യക്തി വരുന്നത്. എന്നാൽ സിദ്ധാർത്ഥിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, സിദ്ധാർത്ഥ് കാണിക്കുന്നത് 4.5 പതിറ്റാണ്ട് മുമ്പത്തെ രാജനെയല്ല കാണിക്കുന്നത്. അധികാരം ഒരു സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് എന്ന ലോകത്തെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനത്തെ ഒന്നിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അധികാരം കയ്യിലടക്കാൻ ശ്രമിച്ച ഒരു സംവിധാനത്തിനെതിരെ പൊതുജനം തെരുവിലിറങ്ങുന്നതാണ് നമ്മൾ കണ്ടത്.
എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ശക്തമായ ഒരു പ്രതിഷേധം പോലും, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ചില പ്രതിഷേധങ്ങൾ ഒഴിച്ചു നിർത്തിയല്ല, ഒരു പ്രതിഷേധങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെയും ഒരു മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു സംഭവത്തിന് പ്രതിഷേധിക്കാൻ കഴിയാത്ത വിധം ഇടുങ്ങിയിടങ്ങളായിട്ട് പൊതുവിടം മാറുന്നത് നമ്മൾ കാണുകയാണ്. അവിടെയാണ് നമ്മൾ ലോകായുക്തയിലേക്ക് എത്തേണ്ടത്. തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയുടെ അഴിമതികളെ ആ ഭരണാധികാരിക്ക് തന്നെ സംരക്ഷിക്കാൻ കഴിയും എന്നുള്ളത് ഭരണഘടനാപരമായി ഉറപ്പിക്കുന്നിടത്താണ് ലോകായുക്തയുടെ പ്രാധാന്യം വരുന്നത്, അല്ലെങ്കിൽ ലോകായുക്ത ഇല്ലാതാവുന്നതിൻ്റെ പ്രാധാന്യം വരുന്നത്. പ്രത്യേകിച്ചും കേരളം പോലൊരു ജനാധിപത്യ സംവിധാനത്തിൽ അത് ഭരണഘടനാപരമായി ചെയ്യാൻ കഴിയുന്നു എന്നത് വളരെ വളരെ അസ്വസ്ഥതയോടെ നമ്മൾ കാണേണ്ടതാണ്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള സ്ഥലങ്ങളെല്ലാം സംഭവിക്കുന്നത്. ലോകാവസാനം വരെ താൻ ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തിലാണ് ഷീ ജിൻപിങ് ആയാലും വ്ളാഡിമിർ പുടിൻ ആയാലും മുന്നോട്ട് പോകുന്നത്. അവർ ഭരണഘടന ഉപയോഗിച്ച് സാധൂകരണം നൽകുകയാണ്. ആ സാധൂകരണത്തിൻ്റെ ഒരു മറ്റൊരു തലമാണ് ഇവിടെ കേരളത്തിൽ സംഭവിക്കുന്നത്. അത് ലോകായുക്തയിലൂടെ, ലോകായുക്ത എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചിഹ്നമാണ്, ഒരു ബിംബമാണ്. നിയമപരമായ സാധൂകരണം ഒരു ഏകാധിപത്യ പ്രവണതയ്ക്ക് നൽകുകയാണ്. എന്നാൽ അതിൻ്റെ ഗൗരവം തിരിച്ചറിയാത്ത ഒരു ഭരണ സംവിധാനം ഇവിടെ നിൽക്കുന്നു. അതായത് ഒരു പൊതു സംവിധാനം, ഒരു പൊതു ജനം ഇവിടെ നിലനിൽക്കുന്നു എന്നിടത്താണ് ഇതിൻ്റെ ഏറ്റവും ഭീതിജനകമായ കാര്യം. നമ്മൾ ഇവിടെയാണ് നമ്മൾ ആ ചർച്ചയുടെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. സിദ്ധാർത്ഥ ആരുടെ സൃഷ്ടിയാണ്? ഒരു പൊതു സംവിധാനത്തിൻ്റെ സൃഷ്ടിയാണ്. അത് DPP എന്ന് പറയുന്ന ആ ഒരു വിദ്യാഭ്യാസ നയത്തിന് കേരളത്തിൻ്റെ സാംസ്കാരിക ജീർണതയിലുള്ള പങ്കിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. പൗരബോധമില്ലാത്ത, യുക്തിബോധമില്ലാത്ത, ശാസ്ത്രാവബോധമില്ലാത്ത വീരാരാധനയും തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് അന്ധമായ, തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ മതത്തോടോ തൻ്റെ ആശയത്തോടോ അന്ധമായ വിധേയത്വമുള്ള ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിക്കുകയാണ് DPPയിലൂടെ. ആ സൃഷ്ടിക്കപ്പെടലാണ് DPPയിലൂടെ സംഭവിച്ചത്. പൗരബോധമില്ലാത്തൊരു കൂട്ടം ആളുകൾ, പ്രതികരണശേഷിയില്ലാത്തൊരു കൂട്ടം ആളുകൾ. ഇതിനെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഗവർണറുടെ വിഷയത്തിലും അത് തന്നെയാണ് പ്രധാനപ്പെട്ടതാണ്. BJP അനുഭാവികളായ ആളുകളെ സിൻഡിക്കേറ്റിൽ തിരികെ കയറ്റാൻ ഗവർണർ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ വളരെ നിഷ്പക്ഷമായ, വളരെ പുരോഗമനപരമായ തീരുമാനമായിട്ട് അത് മാറുകയും കേരളത്തിൻ്റെ സാംസ്കാരിക ജീർണതയ്ക്ക് വലിയൊരു മോചനം അത് നൽകുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ താല്പര്യം മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ആ ഒരു തീരുമാനത്തിൽ ആ രാഷ്ട്രീയം കടത്താതിരുന്നിരുന്നുവെങ്കിൽ വലിയൊരു മാറ്റം കേരളത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥയിൽ അത് സൃഷ്ടിക്കാൻ കഴിയും. പക്ഷെ അത് സൃഷ്ടിച്ചില്ല. ആ സൃഷ്ടിക്കാൻ കഴിയാതെ പോയതിൻ്റെ ഇരയാണ് സിദ്ധാർത്ഥനും ലോകായുക്തയും. ലോകായുക്തയും അത്തരം ഒരു ഇരയാണ്. വളരെ നിസ്സാരമായി ഭരണകൂടം അധികാരം കൈയാളുകയാണ്. ഒരു അർദ്ധ ഭരണഘടനാ സംവിധാനത്തിന് മേൽ അധികാരം സ്ഥാപിക്കുകയാണ്.
തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ കള്ളം തന്നെ പോകുന്ന ഒരു മാനസികാവസ്ഥ. ലോകത്തെ ഏറ്റവും മികച്ച ഹോട്ടലുകളിലെ ഭക്ഷണം നൽകിയാലും ലോകത്തെ ഏറ്റവും മികച്ച കായൽ വിഭവങ്ങൾ നൽകിയാലും വേണ്ട, AKG സെൻറ്ററിലെ ഉച്ഛിഷ്ടമാണ് ഞങ്ങൾക്ക് താല്പര്യമെന്ന് പറയുന്ന ഒരു സാംസ്കാരിക സാഹിത്യ മേഖല, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഒരു വന്ധ്യംകരിക്കപ്പെട്ടൊരു പോലീസ് സംവിധാനം. ലോകത്തെ ഏറ്റവും മികച്ച ഒരു പോലീസ് സംവിധാനത്തെയാണ് ഇത്രമാത്രം ദുർബലമാക്കി പൊതുസമൂഹത്തിന് മുന്നിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചിത്രീകരിക്കുന്നത്. തീർച്ചയായും നേരത്തെ പറഞ്ഞ പോലെ പൗരബോധമില്ലാത്തൊരു സമൂഹത്തിൻ്റെ സൃഷ്ടി തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടക്കുന്ന ഒരു അരാജകത്വം. കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയാവുന്നു എന്നുള്ളത് കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തിന്റെ ശക്തി തന്നെയാണ്. ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലോ കർണാടകയിലൊക്കെ ഇതിൻ്റെ ഇരട്ടി നടക്കുന്നുണ്ടാവും, ആന്ധ്രയിലൊക്കെ. പക്ഷേ ഇവിടെ അത് ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തിന്റെ ശക്തി തന്നെയാണ്. എങ്കിൽ പോലും ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി നടക്കുന്നതും തെരുവിൽ രാഷ്ട്രീയക്കാരല്ലാത്ത ആളുകൾ, രാഷ്ട്രീയമോ കഞ്ചാവിൻ്റെയോ മാറ്റി നിർത്തിയാൽ ആളുകൾ പരസ്പരം തല്ലി തീർക്കാൻ ശ്രമിക്കുന്നതും പൊതുസ്ഥലത്ത് വെച്ച് ആയുധം കയ്യിലെടുക്കുന്നതുമായ സാഹചര്യം ഉണ്ടാകുന്നത് പോലീസ് സംവിധാനത്തിലുള്ള ഒരു വിശ്വാസ്യത ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഭയം, തെറ്റ് ചെയ്തവർക്കുണ്ടാകുന്നൊരു ഭയം ഇവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ് പൊതുജനങ്ങൾക്കിടയിൽ പോലീസ് സംവിധാനത്തൊരു സ്വീകാര്യത നഷ്ടപ്പെടുകയാണ്. അപ്പോൾ വലിയ രീതിയിൽ കമ്മ്യൂണിസം കേരളത്തെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ട് നമ്മൾ കാണേണ്ടത് ഈ ലോകായുക്തയും സിദ്ധാർത്ഥനും പോലീസ് സംവിധാനം. മറ്റൊരു വിഷയം കൂടി ഉണ്ടായിരുന്നു. അതെ, അത് നേരത്തെ പറഞ്ഞ കലാലയ രാഷ്ട്രീയത്തിലെ അധ്യാപക സംഘടനകൾ, അധ്യാപകർ കൂടി ഉൾപ്പെടുന്ന ഒരു സംഘം യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകളിൽ, സ്കൂളുകളിൽ. അപ്പോൾ ഒരു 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 പൂർണ്ണമായും തങ്ങളിലേക്ക് എല്ലായിടത്തും തങ്ങളുടെ ആളുകളെ ഒരു നിയമിക്കുന്നൊരു രീതി, ആ രീതിയിലെ തുടർച്ചയാണ് ലോകായുക്തത്തിന് സംഭവിക്കുന്നത്. ഇത് എല്ലാത്തരം ആളുകളിലും, പ്രത്യേകിച്ചും ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വലിയൊരു സ്വാധീനമുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി അറിയുന്നൊരു കാര്യമാണ്. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾക്ക് SFIയിൽ നിന്നും പോപ്പുലർ ഫ്രണ്ടിലെ PFIയിലേക്കും DYFIയിൽ നിന്ന് SDPIയിലേക്കും കുറച്ച് അക്ഷരങ്ങൾ ദൂരമേ ഉള്ളൂ എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ഇത്തരമൊരു രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കടന്നു പോകുമ്പോൾ അത് മറ്റ് വിഭാഗങ്ങളെ സൃഷ്ടിക്കുന്ന അസ്വസ്ഥത, ആശങ്ക, അതിൻ്റെ ഒരു സൃഷ്ടിയാണ് RSSും പാലാ ബിഷപ്പും. നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ കീഴിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉയർന്നു വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ പറഞ്ഞ പോലെയായിരുന്നു ഹിന്ദു മതത്തിൻ്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത്. ആരാളും നിയന്ത്രിക്കപ്പെടാതെ തന്നെ തുറന്നു പോയൊരു സംവിധാനം. ആ സംവിധാനത്തെയാണ് ഇപ്പോൾ ഉടച്ചു വാർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്ഥിരമായി ഞാൻ പോകാറുള്ള കേരളത്തിലെ പാലക്കാട് ചിന്മയ മിഷൻ എന്ന് പറയുന്ന അമ്പലം, അവിടുത്തെ ആ എന്തായാലുള്ള പേര് അശേഷാനന്ദ എന്നൊക്കെയാണ് പേര്. ഇപ്പോൾ BJPക്കാരുടെ വലിയ ആൾ. ആ വ്യക്തി ആ അമ്പലത്തിൽ ഇരിക്കുന്ന കാഴ്ച നമുക്ക് കാണേണ്ടത് തന്നെയാണ്. തൻ്റെ കാലിൽ ആരെങ്കിലും വണങ്ങാനും അവരെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സന്യാസി എല്ലാം ത്യജിച്ച് ദിഗംബരരായി കാലത്തോട് മാത്രം സംസാരിക്കുന്ന, സർവ്വതിലും ഈശ്വരനെ ദർശിക്കുന്ന ഒരു കൂട്ടം ആളുകളെ സന്യാസിമാരെന്ന് വിശ്വസിക്കുന്ന നിർമ്മമരായ നിസ്സംഗരായ ആളുകളെ, അല്ലെങ്കിൽ നിസ്വരായ ആളുകളെ നമ്മൾ സന്യാസിമാരെന്ന് വിളിച്ചിരുന്ന ഘട്ടത്തിൽ നിന്നുമാണ് ഇത്തരം ആളുകൾ അവർ ഒരു സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നു. അവരുടെ ചുറ്റും ഇപ്പം അമ്പലങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആ പൂജാരിമാരുടെ മുമ്പിൽ ആ അമ്പല കമ്മിറ്റിയിലുള്ള ആളുകൾ, ആ അമ്പലത്തിലെ വിളക്കൊക്കെ എടുത്തു വെക്കുന്ന ആളുകൾ, ഈ ആളുകളൊക്കെ നിൽക്കുന്ന നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വളരെ വലിയൊരു എത്രമാത്രം ഹിന്ദു സമൂഹത്തിൽ കറ പുരണ്ടിരിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്രമാത്രം ആഴത്തിൽ പാലക്കാട് ചിന്മയ മിഷൻ ഹിന്ദു സമൂഹത്തിൻ്റെ അപജയത്തിനൊരു വലിയ ഒരു ഉദാഹരണമാണ്. ഒരു കൂട്ടം വ്യക്തികളിലേക്ക് കാര്യം മാറുകയാണ്. തങ്ങളെ ആരാധിക്കുന്നവർ എന്നും തങ്ങൾ ചുറ്റുമുണ്ടാവണമെന്ന് വിശ്വസിക്കുന്ന ചിന്മയ മിഷനിലെ സന്യാസിയൊക്കെ അശേഷാനന്ദ എന്ന് തന്നെ അയാളുടെ പേര് എനിക്ക് തോന്നുന്നു. ഇത്തരം ആളുകൾ കമ്മ്യൂണിസം സൃഷ്ടിക്കുന്ന ഭീതിയുടെ മറുവശമാണ്. അതിനെ നമ്മൾ ആ ഗൗരവത്തിൽ കാണേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു ജനാധിപത്യ സംവിധാനങ്ങളെ പൂർണ്ണമായും തങ്ങളിലേക്ക് ചുരുക്കിക്കൊണ്ട് ഭരണഘടനാ സംവിധാനങ്ങളെയും ഭരണകൂടങ്ങളെയും ഉപയോഗിച്ച് കൊണ്ട് അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസം കേരളത്തിൽ വളരെ ആഴത്തിൽ ആണ്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനെതിരെ പ്രതികരിക്കാൻ കഴിയാത്തൊരു പൗരസമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ളതും അത്തരമൊരു പൗരസമൂഹത്തെ കേരളത്തെ സാംസ്കാരിക സാഹിത്യകാരെ പോലെ തന്നെ പൊതുസമൂഹത്തെയും ഒരു വിധേയ മനോഭാവമുള്ളവരാക്കി മാറ്റി എന്നതും നമ്മൾ വളരെ ആശങ്കയോടെ തിരിച്ചറിയേണ്ടതാണ്. അപ്പോൾ അത്തരം ആളുകൾ മറ്റൊരു കൂടാരത്തേക്ക് പോകും. ഇപ്പോൾ നമ്മൾ മറ്റൊരു ആ സംസ്ഥാനത്തെ പൊളിറ്റിക്സൊക്കെ പറഞ്ഞ പോലെ ചന്ദ്രബാബു നായിഡു NTRനിട്ട് പണിതു, ചന്ദ്രബാബു നായിഡുവിട്ട് YSRനെ പോലെ ആൾക്കാരെ പണിതു, YSRനിട്ട് മറ്റൊരാളെ പണിതു. അവരുടെ ഇതിങ്ങനെ പണി കൊടുത്ത് പണി കൊടുത്ത് പണി കൊടുത്ത് കൂടുതൽ കയ്യൂക്കുള്ള ആൾ അധികാരം ഏറ്റെടുക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുക. അപ്പോൾ കൂടുതൽ കയ്യൂക്കുള്ള ആളുകളിലേക്ക് ആളുകൾ മാറും. അത്തരം കയ്യൂക്കിനോട് താല്പര്യമില്ലാത്ത ആളുകളോട് ആളുകൾ കരുതും ഞങ്ങളുടെ ജാതിക്ക്, ഞങ്ങളുടെ മതത്തിന്, ഞങ്ങളുടെ വിശ്വാസത്തിന്, ഞങ്ങളുടെ ആശയങ്ങൾക്ക് ഇവിടെ പിന്തുണ കിട്ടുന്നില്ല, അതിനെ കായികമായി സംരക്ഷണം നൽകാൻ ചെയ്യേണ്ട ആളുടെ അടുത്തേക്ക് ഞങ്ങൾ പോകണം എന്നൊരു ചിന്തയിലേക്ക് ഓരോ ആളുകളും എത്തുകയാണ്. അതിൻ്റെ ഒരു അനുരണനമാണ് അമ്പലങ്ങളിലെ RSSൻ്റെ സാന്നിധ്യം, പാലാ ബിഷപ്പിൻ്റെ സാന്നിധ്യം, വെള്ളാപ്പള്ളിയും PC ജോർജും അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യം. തീർച്ചയായും ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി അടിവരയിടുകയാണ് സിദ്ധാർത്ഥും ലോകായുക്തയും. കാരണം മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു സംഭവം ഒരു പൊതുജനങ്ങളുടെ വികാരത്തെ ഇളക്കി വിടുന്നില്ല എന്നും അതിൻ്റെ പേരിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുന്നില്ല എന്നുള്ളത്. അതാണ് കലാപം. ഒരു നഗരത്തിൽ അനീതി നടന്നിട്ടുണ്ടെങ്കിൽ കലാപം പൊട്ടിപ്പുറപ്പെടണം എന്ന് പറയുന്നവരായിരുന്നു കവികൾ. അത്തരമൊരു കലാപം പൊട്ടിപ്പുറപ്പെടാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ രാഷ്ട്രീയ നേതാവോ പ്രതികരിക്കും എന്നുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിയ ഒരു മലയാളി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സൃഷ്ടിയാണ്. അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞേ തീരൂ. പൗരസമൂഹം അത് മനസ്സിലാക്കിയേ തീരൂ. പ്രതികരണശേഷിയുള്ള ഒരു സമൂഹം ഉയർന്നു വന്നേ തീരൂ. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് ബഹുസ്വരതയാണ്. ആ ബഹുസ്വരത എന്ന് പറയുന്നത് പ്രതിഷേധമാണ്. ആ പ്രതിഷേധം എന്ന് പറയുന്നത് ജനാധിപത്യപരമായ വിയോജിപ്പാണ്. Thank you.